അമ്മേ കന്യേ കൊച്ചു ത്രേസ്യേ, ഈശോയ്ക്ക് ഞങ്ങളെ സമർപ്പിക്കണേ.
ലാളിത്യത്തിൻ്റെ പ്രതീകമായിട്ടാണ് കൊച്ചു ത്രേസ്യ പുണ്യവതിയെ നാം എപ്പോഴും പരിഗണിക്കാറുള്ളത്. അവരുടെ ഭൗതിക ജീവിതത്തെയും ജീവിത ആവശ്യങ്ങളെയും മാത്രമല്ല, ആത്മീയ ജീവിതത്തെയും ഏറ്റവും ലളിതമായി കാത്തുസൂക്ഷിച്ചു എന്നതാണ് അവളിലേക്ക് എന്നെ ആകർഷിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ദൈവത്തെ സ്നേഹിക്കുക എന്നതൊഴിച്ചാൽ അവൾക്ക് മറ്റൊരു ജീവിത ലക്ഷ്യമില്ലായിരുന്നു. വളരെ വേഗം ചലിച്ചുകൊണ്ടിരിക്കുന്ന, നേട്ടങ്ങൾക്കും സ്ഥാനമാനങ്ങൾക്കും പുറകെ പോകുന്ന ഈ ലോകത്തിൽ ലാളിത്യത്തിൻ്റെ പ്രവാചകനും പ്രവാചകയുമാകുവാൻ എന്നെയും നിങ്ങളെയും കൊച്ചു ത്രേസ്യ പുണ്യവതി ഇന്ന് ക്ഷണിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം മരണമടഞ്ഞ ജോർജ് കരിന്തോളിൽ അച്ഛനെക്കുറിച്ച് ഞാൻ ഏറെ അത്ഭുതത്തോടെ കേട്ട ഒരു കാര്യമുണ്ട്. MCBS സഭയുടെ സുപ്പീരിയർ ജനറലായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ഒരു പാൻസ് മാത്രമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. ഈ 21-ാം നൂറ്റാണ്ടിലും ദരിദ്രനായ ക്രിസ്തുവിനെ ഇത്രയേറെ ലാളിത്യത്തോടെ അനുകരിക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹത്തെ പോലെയുള്ളവർ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. വരും ദിവസങ്ങളിൽ ആമസോണും ഫ്ലിപ്കാർട്ടും ബിഗ് ബില്യൺ ഡേയ്സ് ആരംഭിക്കും. നമ്മളിൽ പലരും അതിനെ നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമൊക്കെ വാങ്ങിക്കൂട്ടാനുള്ള ഒരു അവസരമായിട്ടാണ് കാണാറുള്ളത്. കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ ജീവിത ലാളിത്യം നമ്മുടെ ജീവിത ലാളിത്യത്തിലേക്ക് എത്തി നോക്കുവാൻ നമ്മളെ ഏവരെയും പ്രേരിപ്പിക്കട്ടെ. എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്നതൊക്കെയും എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ്. എൻ്റെ മനസ്സിലേക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുള്ള പല ഓർമ്മകളും ചിന്തകളും സന്തോഷത്തോടെ ജീവിക്കാൻ എന്നെ സഹായിക്കുന്നവയാണ്. അല്ലെങ്കിൽ അവയ്ക്കൊന്ന് മാറ്റിവെച്ച് ജീവിതത്തെ കുറച്ചും കൂടെ സുന്ദരമാക്കിയാലോ, ഒരല്പം കൂടെ ലളിതമാക്കിയാലോ? കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ മാധ്യസ്ഥവും മാതൃകയും നമ്മളെ ഏവരെയും സഹായിക്കട്ടെ. ആമേൻ.
അമ്മേ കന്യേ കൊച്ചു ത്രേസ്യേ, ഈശോയ്ക്ക് ഞങ്ങളെ സമർപ്പിക്കണേ.